LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. ഇന്തോനേഷ്യയിൽ വെച്ച് മരണപ്പെട്ട പ്രമുഖ മലയാളി വ്യവസായിയായ ബിജു എൻ.ജിയുടെ അനുശോചന സമ്മേളനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
പറയുന്നില്ല. പക്ഷേ എന്ത് തന്നെ ആരില്ലെന്ന് പറഞ്ഞാലും വളരെ വേഗത്തിൽ നമ്മളെ, വളരെ ചെറുപ്പത്തിൽ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ബിജു എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ഏറ്റവും ഒരു ആത്മാർത്ഥമായ ഒരു സഹോദരൻ. എനിക്കൊരു അനിയനില്ലാത്ത വിഷമം പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് മൂത്തവരാണല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അനിയനായി നിന്നുകൊണ്ട് എന്നെ സ്നേഹിച്ച് എന്താണ് ഒരു അനിയൻ എങ്ങനെ ആയിരിക്കണം, ഒരു ജ്യേഷ്ഠനോട് എങ്ങനെ ആയിരിക്കണമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിലുള്ള സ്നേഹമായിരുന്നു. ഒരു വലിയ നഷ്ടം എന്നെ സംബന്ധിച്ച്. ജീവിതത്തിൽ എൻ്റെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതുപോലെ ഏതാണ്ട് ഒരുപക്ഷെ അതിനേക്കാൾ എനിക്ക് നെഞ്ചിന് നീറ്റലുണ്ടാക്കിയ ഒരു അനുഭവമാണ് ബിജുവിൻ്റെ വേർപാട്. കാരണം അമ്മയ്ക്ക് അച്ഛന് സുഖമില്ലായിരുന്നു, അമ്മയ്ക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്നു. പക്ഷേ എങ്കിൽ പോലും ബിജുവിനെ സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും, നിങ്ങളും ഞാനും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ദുഃഖവാർത്തയായിരുന്നു ബിജുവിൻ്റെ വേർപാട്. ഈ നാട്ടിലെ ഓരോരുത്തർക്കും ബിജുവിനെ പറ്റി അറിയാം. കാരണം ബിജുവുമായി ഒരു കാര്യത്തിലല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ സംസാരിക്കാത്ത ഒരാളാണ്. ഇന്തോനേഷ്യയിൽ ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. ഞാൻ ആ രാജ്യത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നത് തന്നെ ബിജു അവിടെ ഉള്ളത് കൊണ്ട് മാത്രം. അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളുടെയും പോയി പോയി മടുത്തിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ബിജു ഉള്ളതുകൊണ്ട് മാത്രം. ബിജു പറയും, സാറേ അവിടെ വന്നിട്ട് നമുക്ക് ഉറാങ്കുട്ടനെ കാണാൻ പോകാം. ഞാൻ പറയും, വേണ്ട ബിജു, ഞാൻ ബിജുവിൻ്റെ വീട്ടിൽ ഇരുന്നോളാം എന്നാണ് പറയുന്നത്. എങ്ങും പോവില്ല. ഞാൻ ബിജുവിൻ്റെ വീട്ടിൽ ബിജുവിനോട് വർത്താനവും പറഞ്ഞു. ആ വീട്ടിൽ ഒരു സ്ഥലത്ത് ഞാൻ പുറത്തിറങ്ങി പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇവിടുന്ന് പോകുന്നൊരു വിശ്രമത്തിന് വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ബിജു പറയാം, നമുക്ക് അവിടെ അത് കാണാം, അങ്ങനെ പോകാം. ബിജു എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകും. പക്ഷേ ഞാൻ പറഞ്ഞു, വേണ്ട ബിജു, നിങ്ങളൊക്കെ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ബിജു പലപ്പോഴും ഇവിടെ വന്ന് നമ്മൾ കാണുമ്പോൾ എന്താ, ഒരു വാച്ച് കെട്ടാത്ത ബിജു. നാട്ടിൽ വന്നാൽ ഒരു ഉടുപ്പ്, ഒരു സാധാരണ ഷർട്ടും ഇട്ട് ഒരു മുണ്ടും ഉടുത്ത് പരമാവധി ഉള്ളത് ശബരിമല മേൽശാന്തി ജപിച്ചു കൊടുത്ത ഒരു അമ്പലത്തിലെ ചുമന്ന ചരടല്ലാതെ വേറെ ഒരു സാധനവും, ഒരു ആഭരണം, ഒരു മോതിരമാവട്ടെ ഒന്നും ഒരു സാധനം ഇടത്തില്ല. അങ്ങനെ ഒരു എളിമയുള്ള മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അവിടെ ചെന്നാലും ഇത് തന്നെ, അവിടെയും കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഒരു ദിവസം ബിജുവിൻ്റെ കൽക്കരി ഖനിയിൽ നിന്ന് ഒരു കപ്പൽ പോകുമ്പോൾ 36 കോടി രൂപയാണ് ഒരു ദിവസം മറിയുന്നത്. ചെറിയ ആളല്ല, കമുകുംചേരി ജനിച്ചു വളർന്ന ബിജു ചെറിയ ആളല്ല. പലപ്പോഴും എന്നോട് പറയും, സാറേ ഇവിടെ എൻ്റെ ബിസിനസ്സിനെ പറ്റി സാറ് നാട്ടിൽ പറഞ്ഞറിയില്ല സാറേ, അവരെന്നെ ബിജുവായിട്ട് കാണുന്നതാണ് എനിക്കിഷ്ടം. ഏതാ നമ്മളെ ബിജു എന്നുള്ള നിലയിൽ കാണുന്ന ആ ബിജു ഇന്തോനേഷ്യയിലാണ്, കച്ചവട ബിസിനസ്സൊക്കെ കൊണ്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നൊരു ഒരു കുടുംബാംഗത്തെ പോലെ പെരുമാറുന്ന ഒരാളിനപ്പുറത്തേക്ക് കമുഞ്ചേരിയിലുള്ളവർ എന്നെ ഒരു പ്രമുഖനായി കണ്ടാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്, സാറ് പറയില്ലെന്ന് പറയും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല. ഞാൻ ഉണ്ണിച്ചേട്ടനോട് പോലും സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉണ്ണിച്ചേട്ടനോട് പോലും പറയത്തില്ല. കാരണം ബിജുവിനെ സംബന്ധിച്ച് ബിജുവിന് അവിടെ പോലീസ് അകമ്പടിയാണ്. ബിജു ഒരു യാത്ര പോകുമ്പോൾ രണ്ട് ബൈക്കിൽ ആ വഴി മാറ്റി കൊടുക്കാൻ വേണ്ടി പോലീസ് പോകും. നമ്മളെ
കമുകുംചേരി നെട്ടയത്ത് ഗോപിനാഥൻ പിള്ളയുടെയും വസന്തകുമാരി അമ്മയുടെയും മകൻ ബിജു എൻ.ജിയുടെ സംസ്കാരം നടത്തി. കഴിഞ്ഞ 25 വർഷക്കാലമായി ഇന്തോനേഷ്യയിൽ ജക്കാർത്ത എൻ.ജി ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ഉടമയായിരുന്നു. ഭാര്യ: എനി ബിജു. വിമാനമാർഗം വെളുപ്പിന് 2 മണിക്ക് തിരുവനന്തപുരത്ത് എത്തിച്ച ഭൗതിക ശരീരം ബഹുമാനപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും മറ്റു ബന്ധുമിത്രാദികളും ചേർന്ന് ഏറ്റുവാങ്ങി. വസതിയിലെത്തിച്ച് പൊതുദർശനത്തിനും അന്ത്യകർമ്മങ്ങൾക്കും ശേഷം ഉച്ചയ്ക്ക് 2.30-ന് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ബിനു എൻ.ജി, ബിജി എൻ.ജി എന്നിവർ സഹോദരങ്ങളാണ്. സുരേഷ് കുമാർ ജി സഹോദരി ഭർത്താവും പാർവതി സഹോദരന്റെ ഭാര്യയുമാണ്. മന്ത്രിമാരായ കെ ബി ഗണേഷ് കുമാർ, പി പ്രസാദ്, കൊടിക്കുന്നിൽ സുരേഷ് എം പി, ഹോർട്ടികോർപ്പ് chairman advocate S Venugopal, മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ ജി പ്രംജിത്ത്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹ്യ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങി പ്രമുഖരടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. വൈകുന്നേരം കമുകുംചേരി നവധാര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. News bureau, Pathanapuram.